അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നായിരുന്നു?
നമുക്കൊരു ടി വി ചെയ്യാം, നാൽപ്പത്തി മൂന്ന് ഇഞ്ച്.
എന്നാൽ പിന്നെ തുടങ്ങാം.
ആ, ഇതാണ് ടി വി വരുന്നത്. ബ്രാൻഡാണ് സാംസങ്ങിൻ്റെ ടി വി.
സാംസങ്ങിൻ്റെ ടി വിയോ?
ടി വി അതും ക്യു എൽ ഇ ഡി ആണ്.
Q L E D.
Q L E D starting model.
ആ.
ഇതാ മോഡൽ വരുന്നത്. അത്യാവശ്യം സ്ലിം സീരീസാണ് വരുന്നത്.
സ്ലിമ്മാ അല്ലേ?
ആ, സാംസങ്ങിന് എല്ലാ മോഡലും സ്ലിം ഫിനിഷിങ് വരുന്ന മോഡലാണ്.
ആ ആ
ആ, പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് വാട്ട്സ് വരുന്നത് ഇരുപത് വാട്ട്സാണ് വരുന്നത്. ഇതിന് അൾട്രാ എച്ച് ഡി വരുന്നത്. ക്യു എൽ ഇ ഡി ആയതുകൊണ്ട് തന്നെ അൾട്രാ എച്ച് ഡി വരുന്നുണ്ട്.
ഉം. ഇതല്ലേ സംഭവം?
ആ,
ആ, ഭയങ്കര സ്ലിമ്മാ അല്ലേ?
അത്യാവശ്യം സ്ലിമ്മാണ് വരുന്നത്. സാംസങ്ങിൻ്റെ ഇപ്പം ഇന്നലെ ഇട്ട വീഡിയോ ആണെങ്കിൽ പോലും അത്യാവശ്യം എല്ലാ മോഡലും സ്ലിം സീരീസാണ് വരുന്നത്.
സ്ലിമ്മാ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
സ്ലിമ്മാണ് വരുന്നത്. പിന്നെ ക്യു എൽ ഇ ഡി ആയതുകൊണ്ട് ഒരു കളറിൻ്റെ ഒരു വ്യത്യാസം കണ്ടല്ലോ, കോൺട്രാസ്റ്റ് വ്യത്യാസമുണ്ട്. ക്യു എൽ ഇ ഡിന് ചെറിയ രീതിയിൽ ഒരു കോൺട്രാസ്റ്റ് വ്യത്യാസമുണ്ട് ക്യു എൽ ഇ ഡി ചെല്ലുമ്പോൾ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഇതേപോലെ മറ്റേതുപോലെ തന്നെ ഗൂഗിൾ ടി വി അല്ല, നോർമൽ ടി വി ആയതുകൊണ്ട് തന്നെ സ്മാർട്ടാണ് വരുന്നത്. അത്യാവശ്യം ആപ്സ് എല്ലാം ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്. പിന്നെ ക്യു എൽ ഇ ഡി ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ H D R ten apps, H D R ten pro എല്ലാ ആപ്സും സപ്പോർട്ട് ആവുന്നു. എല്ലാ വീഡിയോ സപ്പോർട്ട് ആവും ഇതിൽ. പിന്നെ ഇതിൻ്റെ റിമോട്ട് എന്ന് പറഞ്ഞാൽ സോളാർ റിമോട്ടാണ് വരുന്നത്.
ആ റിമോട്ടൊന്ന് കാണിക്കുക കാണിക്കുക.
കാണിക്കാൻ ബാക്കിയുള്ള റിമോട്ട് എന്ന് പറഞ്ഞാൽ നോർമൽ റിമോട്ട് വരുമ്പം സാംസങ്ങിൻ്റെ റിമോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ സോളാർ റിമോട്ടാണ് വരുന്നത്. ഇതാ റിമോട്ട് വരുന്നത്.
ആ,
ഈ സൈഡ് ഇതാണ് റിമോട്ട് വരുന്നത്. ഇതിനകത്ത് തന്നെ അത്യാവശ്യം വെയിറ്റ് ലെസ്സാണ് വരുന്നത്. ഒന്ന് പിടിച്ചു നോക്കിയാൽ അറിയാം, വെയിറ്റ് ലെസ്സായി, ഒട്ടും വെയിറ്റ് ഇല്ല.
വെയിറ്റ്ലെസ് അല്ലേ? ആ, വെയിറ്റ് ഇല്ല കേട്ടോ.
അപ്പോൾ അത്യാവശ്യം താഴെ പോയാൽ പോലും, രണ്ട് വട്ടം താഴെ പോയാൽ കുഴപ്പമില്ല, എന്നാലും മൂന്നാല് വട്ടം താഴെ പോയാൽ കംപ്ലൈൻറ്റ് വരും.
ആ
ഇലക്ട്രോണിക്സ് ആണല്ലോ, അതിൻ്റെ കംപ്ലൈൻറ്റ് വരും.
ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ സോളാറാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോളാർ വരും. പിന്നെ വേറൊരു വ്യത്യാസം, ഇതിൻ്റെ സി ടു സി ചാർജറാണ് വരുന്നത്.
അത് കാണുന്നില്ല.
ആ, കാണുന്നില്ലല്ലേ? ഇത് സി ടു സി ചാർജറാണ് ഇത് വരുന്നത്.
ആ
അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ അത്യാവശ്യം എല്ലാ ഫോൺസും ഇപ്പോൾ സി ടു സി കേബിൾ ആയതുകൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റും.
ആ
ഫാസ്റ്റ് ചാർജിങ് വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചാർജ് ആവുകയും ചെയ്യും, താമസം എടുക്കത്തില്ല.
ആ ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വാറണ്ടി വൺ ഇയറാണ് വരുന്നത്.
വൺ ഇയർ അല്ലേ?
വൺ ഇയറാണ് വരുന്നത്.
ആ, അത്യാവശ്യം നല്ല ടി വി അല്ലേ ഇത്?
അത്യാവശ്യം നല്ല T V, Q L E D വരുന്നുണ്ട്.
ഒരു വീട്ടിൽ ക്യു എൽ ഇ ഡി അല്ലേ?
ആ, അല്ലെങ്കിൽ ഇതിനേക്കാളും കുറഞ്ഞ ടി വി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടും. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ സിനിമാറ്റിക് എക്സ്പീരിയൻസ് വേണമെങ്കിൽ ഇതാ വരുന്നത്. ബാക്കിയുള്ളതിനും ഡോൾബി വിഷൻ വരുമ്പോൾ സാംസങ്ങിന് വരുന്ന എ വിഷൻ എന്ന് പറഞ്ഞാണ് ഇത് വരുന്നത്. Q L E D A vision.
ഏ ആ,
അതിലോർക്കും ഓരോ ഇത് തന്നെ ഡോൾബി വിഷൻ പോലെ തന്നെ വേറെ മോഡലാണ് എ വിഷൻ എന്ന് പറയും. എ ടെക്നോളജി ആണ്.
പിന്നെ സ്റ്റാർ Rating?
One star rating ആണ്. ക്യു എൽ ഇ ഡി ആകുമ്പം അതിൻ്റെ സ്റ്റാർ റേറ്റിംഗ് അത്ര വരുന്നുള്ളൂ.
ആ,
ആ,
പിന്നെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്ക്.
പ്രൈസ് നമ്മൾ ഓൺലൈൻ പ്രൈസിനേക്കാളും താഴെ കൊടുക്കുന്നതാണ്. ആ താഴെ കൊടുക്കുന്നതാണ്.
ഓൺലൈനിലേക്കാളും അല്ലേ? അതന്നെ ഗോപി പ്രൈസ് പറയാത്തത്?
പ്രൈസ് നമ്മൾ പറയുമ്പോൾ ചിലർ പറയുന്നു നമ്മളെ പ്രൈസ് നമ്മുടെ കൂടുതലാണ്.
ആ
അപ്പോൾ അത് സസ്പെൻസ് സസ്പെൻസ് ആയിരുന്നോട്ടെ, എന്തിനാ വെറുതെ നമ്മളായിട്ട് ഈ പ്രൈസ് കൂടി പറയുന്നത്?
ഇത് നോർമലി ഇത് നീ പറഞ്ഞ ക്യു എൽ ഇ ഡി.
ആ
അപ്പം ഇതിന് രണ്ടിനും വ്യത്യാസം എന്നാ?
വ്യത്യാസം വ്യത്യാസം എന്നാന്ന് പറഞ്ഞാൽ നീ ഇപ്പൊ കണ്ടപ്പോ നീ വീഡിയോക്കകത്ത് നോക്കിയോ, ഇതിപ്പോ രണ്ടും കണ്ടപ്പം എന്താ വ്യത്യാസം? നീ തന്നെ വാ. ഇതൊരു
ഇത് കുറച്ചുകൂടെ ഒരു ക്ലിയർ ആണ്, ക്ലിയറാ.
ഡീറ്റെയിലിങ് വരുന്നുണ്ട്. ആ കുറച്ചുകൂടെ ഡീറ്റെയിലിങ് കൂടുന്നുണ്ട്. ഒരു നമ്മളിപ്പോ ഒരു പിക്ചർ കണ്ടാലും അതിന് കുറച്ചുകൂടെ ഡീറ്റെയിലിങ് വരുന്നുണ്ട്. പക്ഷെ അത് നോക്കുമ്പോൾ ഒരു വൈറ്റ് ഷെയ്ഡ് തോന്നുന്നുണ്ടോ? ചെറിയൊരു മോഷന്റെ വ്യത്യാസം വരുന്നുണ്ടോ?
ആ ഒരു വൈറ്റ് ഷെയ്ഡ് തോന്നാ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ ആ ഡീറ്റെയിലിങ് അതാണ് ക്യു എല്ലിന്റെ വ്യത്യാസം.
ഇതാ കറക്റ്റ് ഡീറ്റെയിലിംഗ് ഉണ്ട്,
കോൺട്രാസ്റ്റ് വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
കോൺട്രാസ്റ്റ് വ്യത്യാസമുണ്ട്.
അതാണ് നമ്മളിപ്പോ നോർമൽ യൂട്യൂബ് ചാനലല്ല ഇത്.
ഇപ്പം
നമ്മളിപ്പോ ഒരു ചാനൽ കേബിൾ ചാനൽ വെക്കുന്ന കേബിൾ ചാനലാണ് ഈ കാണുന്നത്.
ആ
ഇതേ നോക്കിയാലേ നമുക്ക് കറക്റ്റ് ഡിഫറൻസ് അറിയാൻ പറ്റത്തുള്ളൂ.
ആ
ഇതാണ് ഇതിന്റെ വ്യത്യാസം വരുന്നത്.
ആ
അതുപോലെ ഇത് ഇതിന്റെ ക്യു എൽ ഇയുടെ തൊട്ട് താഴെ വരുന്ന മോഡൽ യു എച്ച് ഡി തന്നെ ടോപ്പ് എൻഡ് വേരിയന്റ്. ഇതിനും ചെറിയ വ്യത്യാസമുണ്ട് ആ മോഡലിനേക്കാൾ ഈ മോഡൽ വ്യത്യാസം.
ആ
ആ കറക്റ്റ് ഡീറ്റെയിലിംഗ് വരുന്ന ഇത് നോക്കുമ്പോൾ ഈ പിക്ചറും ഈ പിക്ചറും നോക്കുമ്പോൾ ഇതിന്റെ ഡീറ്റെയിലിംഗ് ഇതാണ് വ്യത്യാസം. ഇതാണ് കറക്റ്റ് ക്യു എൽ ഇ ഡി എന്ന് ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇതാണ് വ്യത്യാസം, ഡീറ്റെയിലിംഗ് ഉള്ള.
പറഞ്ഞോ.
ഇതിന്റെ മോഡൽ പറഞ്ഞില്ലെന്ന് കുറെ പേര് പറയുന്നുണ്ട്. ഇതിന്റെ model U A Q A forty three Q seven F എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
ആ
Q A forty three Q seven F അതായി മോഡൽ വരുന്നത്.
ആ
അല്ലെങ്കിൽ ഇതേണ്ട ഫ്രണ്ടിൽ നോക്കി അതാണ് മോഡൽ വരുന്നത്.
ആ അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക്
ആ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കും.
കൊടുക്കും കെയർ ഓഫിൽ.
ആ പിന്നെ ആ പിന്നെ അല്ലാതെ കാർഡ് ഓഫർ, ക്രെഡിറ്റ് കാർഡിൻ്റെ ഓഫർ ഒരു നാലായിരം രൂപ, ചിലപ്പോൾ രണ്ടായിരം രൂപ ക്യാഷ് ബാക്ക് വേറെ ഉണ്ട്.
ആ ഫിനാൻസ് അവൈലബിളാണ്.
ആ ആ
അപ്പോൾ നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഗോപി, അടുത്തൊരു സൗണ്ട് ബാറിൻ്റെ വീഡിയോ ഉണ്ടേ, എല്ലാവരും ജെ ബി എല്ലിൻ്റെ നല്ലൊരു സൗണ്ട് ബാറിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ഉണ്ട്. ജെ ബി എല്ലിൻ്റെ ഒരു വീഡിയോ ചെയ്തേക്കാം ചെയ്തേക്കാം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ഓക്കെ.